ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്നാം ട്വന്റി-20 മത്സരത്തിനായി ഇന്ത്യ നാളെ സെഞ്ചൂറിയൻ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ രണ്ടാം ട്വന്റി-20 മത്സരം തോറ്റ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. കഴിഞ്ഞ മത്സരത്തിൽ ബോളിംഗ് നിരയിൽ അർഷ്ദീപ് സിംഗും ആവേശ് ഖാനും അവസാന ഓവറുകളിൽ നിറം മങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ നാളെ നടക്കുന്ന മൂന്നാം ട്വന്റി-20 ജയിച്ച് പരമ്പര നഷ്ടമാവില്ലെന്ന് ഉറപ്പാക്കാനിറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ മൂന്ന് മാറ്റങ്ങൾക്കെങ്കിലും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഓപ്പണിങ്ങിൽ അഭിഷേക് ശർമ്മയുടെ മങ്ങിയ ഫോമാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ തലവേദനയാകുന്നത്. IPL-ലും സിംബാബ്വേക്കെതിരായ പരമ്പരയിലും തകർത്തടിച്ചെങ്കിലും പിന്നീട് ഇതുവരെ അഭിഷേകിൽ നിന്ന് വലിയ ഇന്നിങ്സുകളൊന്നും പിറന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ നാളെ അഭിഷേക് ശർമ്മയ്ക്ക് പകരം ഓപ്പണിങ്ങിൽ ഇന്ത്യ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നൽകിയേക്കുമെന്നാണ് സൂചന. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ മറ്റ് പരീക്ഷണങ്ങൾക്ക് ഒട്ടും സാധ്യതയില്ലെന്നിരിക്കെ ബോളിംഗ് നിരയിൽ ആവേശ് ഖാനോ അർഷ്ദീപ് സിംഗോ പുറത്തിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അർഷ്ദീപ് സിംഗ് പുറത്തിരുന്നാൽ ഇടംകൈയ്യൻ പേസറായ യാഷ് ദയാൽ ഇന്ത്യക്കായി അരങ്ങേറും. ആവേശ് ഖാനാണ് പുറത്തുപോകുന്നതെങ്കിൽ ബോളിംഗ് നിരയിൽ വിജയകുമാർ വൈശാഖിന് അവസരം ലഭിക്കാനും സാധ്യതയുണ്ട്. മറ്റൊന്ന്, മധ്യനിരയിൽ തിലക് വർമ്മയ്ക്ക് പകരം ഓൾറൗണ്ടർ രമൺദീപ് സിംഗ് പ്ലേയിങ് ഇലവനിലെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്നിരുന്നാലും ടീം ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത രണ്ട് മത്സരങ്ങളും വിജയിച്ച് പരമ്പര നേടുക എന്നത് തന്നെയാണ് ലക്ഷ്യം.